നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് ഒക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ അതിലാരെങ്കിലുമൊക്കെ ഒരു ഇപ്പോൾ നാലഞ്ച് ആളുകളൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഇതാന്ന് വിചാരിക്കുക. അതിൽ ആരെങ്കിലുമൊക്കെ അവരുടെ സ്ട്രഗിൾസിനെ പറ്റിയും അവരുടെ തോൽവിയൊക്കെ പറ്റിയിട്ട് പറഞ്ഞു തുടങ്ങും, പേഴ്സണൽ കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറഞ്ഞു തുടങ്ങും. പിന്നീടത് നമ്മൾ പറഞ്ഞു തുടങ്ങും. നമ്മളങ്ങനെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളും ഓരോന്നും ഇങ്ങനെ പറഞ്ഞു തുടങ്ങും. ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അത് പറഞ്ഞ് തുടങ്ങാനാക്കിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മളെ സ്ട്രഗിൾസിനെ കുറിച്ചും നമ്മളെ ജീവിതത്തിലുണ്ടായ നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ചിലപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളായിരിക്കാം, അതിനെക്കുറിച്ചൊക്കെ വീണ്ടും വീണ്ടും ആ ഒരു സമയത്ത് ചർച്ച ചെയ്യുന്നത് അതൊരിക്കലും നല്ലതല്ല. കാരണം നമ്മുടെ ഫോക്കസ് അപ്പോഴും ഈ ഒരു തോൽവിയിലും ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളിലേക്കൊക്കെയാണ്. അത് വീണ്ടും വീണ്ടും പറയുന്നതിലൂടെ നമ്മുടെ ഫോക്കസ് അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും പുതിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് നമ്മളുടെ ഫോക്കസ് പോവില്ല, പുതിയ വേ നമുക്ക് കണ്ടെത്താനാവില്ല. കാരണം നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നത് വീണ്ടും ആ ഒരു സംഭവത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും നമ്മളെ പേഴ്സണൽ കാര്യങ്ങളും നമ്മളെ നെഗറ്റീവായിട്ടുള്ള കഴിഞ്ഞു പോയ കാര്യങ്ങളും അതുപോലെ നമ്മുടെ തോൽവികളൊന്നും ഒരു ഇതുപോലുള്ള സാഹചര്യത്തിലൊന്നും നമ്മളൊരിക്കലും ചർച്ച ചെയ്യാനും അവരുടെ അടുത്തൊന്നും share ചെയ്യാനും പാടില്ല.